Hi friends, welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. ടീച്ചർമാരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. Drawing, sewing, physical education, Hindi, അറബി തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ അവസരങ്ങൾ, വിവിധ ജില്ലകളിൽ അവസരങ്ങൾ. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. KTET പാസ്സായ എല്ലാവർക്കും ഉള്ള സുവർണ അവസരമാണ് ഇത്. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. DRAWING, SEWING, PHYSICAL EDUCATION തുടങ്ങിയ വിഷയങ്ങൾക്കുള്ള കോച്ചിംഗ് ക്ലാസ്സുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ഏപ്രിൽ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചേർന്ന കേരള പി എസ് സിയുടെ യോഗമാണ് വിവിധ അധ്യാപക തസ്തികകളിലേക്ക് വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നാൽപ്പത്തൊന്നോളം കാറ്റഗറിയിൽ അത് വിവിധ വിഭാഗങ്ങളായിട്ട് വരും. അതിൻ്റെ അകത്ത് അധ്യാപക തസ്തികകളും അല്ലാത്തതും വരുന്നുണ്ട്. ഇപ്പോൾ അധ്യാപക തസ്തികകളിലേക്ക് വിവിധ വിഭാഗങ്ങളിലുള്ള അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ പുറത്തു വരികയാണ്. അപ്പം നമുക്ക് ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട തസ്തികകൾ എന്ന് നോക്കാം. നമ്മൾ അധ്യാപക വിഭാഗത്തിൻ്റെ വരുമ്പോൾ ജനറൽ ആദ്യം വരുന്ന ജനറൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാനതലമാണ്. അതിൻ്റെ അകത്ത് അധ്യാപക വിഭാഗത്തിൻ്റെ ഒന്നും വരുന്നില്ല. യൂണിവേഴ്സിറ്റി സിസ്റ്റം അനലിസ്റ്റ് അങ്ങനെയുള്ളതൊക്കെയാണ് വരുന്നത്. യു യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർ അങ്ങനെയുള്ള തസ്തികകളാണ് അതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ ഇങ്ങോട്ട് ജില്ലാ തലത്തിലോട്ട് വരുമ്പോൾ എറണാകുളം ജില്ലയിൽ full time junior language teacher Arabic L P S അത് വരുന്നുണ്ട്. പിന്നെ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Arabic, അപ്പോൾ അറബിക്ക് പഠിച്ചവർക്ക് ഇത് സുവർണ അവസരമാണ്, KTET ഉള്ളവർക്ക്. അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Hindi, Hindi പഠിച്ചവർക്കും സുവർണ അവസരം. ഇടുക്കി ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ SEWING ടീച്ചർ ഹൈസ്കൂൾ, അപ്പോൾ ഹൈസ്കൂള് ഇടുക്കി ജില്ലയിൽ SEWING ടീച്ചർ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ SEWING ടീച്ചറിനുള്ള കോച്ചിങ് ക്ലാസ്സുകളും അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസും സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ലഭ്യമാണ്. SEWING പഠിച്ചവർക്കിത് സുവർണ അവസരമാണ്. ഏത് ജില്ലയിൽ നിന്നുള്ളവർക്കും ഇതിൻ്റെ അകത്ത് അപേക്ഷ സമർപ്പിക്കാം. ഇടുക്കി ജില്ലയിലായിരിക്കും ജോലി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കോട്ടയം, എറണാകുളം ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ PHYSICAL EDUCATION ഹൈസ്കൂള്, ഇപ്പോൾ PHYSICAL EDUCATION സ്പോർട്സ് ടീച്ചേഴ്സ് ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരമാണ്. കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് അവസരങ്ങൾ ഉള്ളത്.
അപ്പോൾ അത് സ്പോർട്സ് ടീച്ചേഴ്സ് ആകാൻ ആഗ്രഹിക്കുന്നവർ അപേക്ഷ സമർപ്പിക്കാൻ K TET category four physical education പാസ്സായവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ അതിനുള്ള കോച്ചിങ് ക്ലാസ്സുകളും Saint Mary's Learning അക്കാഡമിയിൽ ലഭ്യമാണ്. സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ drawing teacher high school high school drawing teacher എല്ലാ ജില്ലകളിലേക്കുമുള്ള നോട്ടിഫിക്കേഷനാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലുമുള്ളവർക്ക് സുവർണ അവസരമാണ്. KTET category four drawing പാസ്സായവർക്ക് സുവർണ അവസരം. അപ്പോൾ ഇതിനുള്ള കോച്ചിങ് ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയൽസും Saint Mary's Learning അക്കാഡമിയിൽ ലഭ്യമാണ്. ഇനി ഇത് കൂടാതെ ഹിന്ദി എറണാകുളം, ഇടുക്കി ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Hindi, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher Hindi. അപ്പോൾ ഹിന്ദി പഠിച്ചവർക്കും സുവർണ അവസരമാണ്. ഹിന്ദിയുടെയും ധാരാളം നോട്ടിഫിക്കേഷൻ ഉടൻ പുറത്ത് വരുന്നുണ്ട്. DRAWING, SEWING, PHYSICAL EDUCATION തുടങ്ങിയ വിഷയങ്ങളിൽ നിരവധി അധ്യാപകർക്ക് സുവർണാവസരം നൽകിയ ഒരു സ്ഥാപനമാണ് Saint Mary's Learning Academy. Saint Mary's Learning അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. Sewing teacher, drawing, physical education തുടങ്ങിയ വിവിധ മേഖലകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching Saint Mary's Learning Academy, a real friend for your success.